ഇപ്പോൾ ലതയോട് ഞാൻ പറയുന്നുണ്ട് ബിഗ് ബോസിലോട്ട് പോകണമെന്ന്. ഇപ്പോൾ ഇതിലൂടെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഇതുവരെ എന്ന് പറയുന്ന സിനിമ ഉൾപ്പെടെ കുറേ സിനിമകളിൽ നായികയായി അഭിനയിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് ലതാദാസ്.
ഹലോ.
ലതയാണ് ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്ന സിനിമയുടെ ക്ലാര.
ക്ലാര.
രണ്ട് വാക്ക് ലാൻഡ് ഓഫ് സോളമനെ കുറിച്ച് പറയൂ. ഹസ്ബൻഡായിട്ടുള്ള
രജി സാറിനെ കുറിച്ച്.
ലാൻഡിനെ, അതായത് ആ കിങ് ഓഫ് അല്ല ലാൻഡ് ഓഫ് സോളമനെ കുറിച്ച് പറയും.
സോളമൻ. ഈ ചിത്രം ഇതൊരു ഇത് രജിത്തേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഇല്യൂഷൻ, റിയാലിറ്റി എല്ലാം കൂടി ഒരു മിക്സ് ആയിട്ടുള്ളൊരു ചിത്രമാണ്. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടറിൽ നിന്നൊരു ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ രജിത്തേട്ടനും നിങ്ങൾ ഇത്ര നാളും കണ്ടൊരു ക്യാരക്ടറാണ്
ഇമോഷൻസും എക്സ്പ്രഷൻസും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാധനമാണ്.
നിറഞ്ഞിട്ടുള്ള
അത് വേറെ ലെവലാണ്. പറവൂർ സിദ്ദിഖ്, അതുപോലെ തന്നെ ക്യാമറ ചെയ്തിരിക്കുന്നത് ജലീൽ ബാദുഷ എന്ന് പറയുന്ന 33 സിനിമകൾ DOP ആയിട്ടുള്ള കിടിലം ക്യാമറാമാനാണ്.
ബാദുഷ 30 ചെയ്ത്
എല്ലാവരും സമർപ്പിച്ച്, ക്രൂ തന്നെ ഹോൾ സമർപ്പിച്ച് 24 hours 20 hours അല്ലേ, ഫുൾ ടൈം നമ്മൾ മരിച്ചു നിന്ന് പ്രവർത്തിച്ച ഒരു ഷോയാണ്, സിനിമയാണ്.
അത് ഏപ്രിലത്തെ ടൊറന്റോ ഫെസ്റ്റിവലിന് അയക്കാനുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ക്ലാരയ്ക്ക് ഓസ്കാർ അവാർഡ് കിട്ടട്ടെ, ടൊറന്റോ അവാർഡ് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സോളമനും സോളമൻ അടിപൊളിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു അവാർഡ് ഫിലിമിനോ അല്ലെങ്കിൽ.
ഇല്ല, എന്തെങ്കിലുമൊക്കെ കിട്ടണം. കിട്ടി നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാലേ നേരത്തെ പറഞ്ഞ കണക്ക് സമൂഹത്തിൽ ആർക്കെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ലതയോട് ഞാൻ പറയുന്നുണ്ട് ബിഗ് ബോസിലോട്ട് പോകണമെന്ന്. ഇപ്പോൾ ഇതിലൂടെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഈ പ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് ഷോയിലേക്ക് ലതാദാസിനെയും സെലക്ട് ചെയ്യേണ്ടതാണ്. കാരണം നല്ലൊരു ആർട്ടിസ്റ്റാണ്.
Thank you, thank you.
ചോദിച്ചോളൂ. ഓക്കെ, ശരി
ഞാൻ ഇറങ്ങാം. എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്.
ശരി ശരി, പോട്ടോ.
ശരി, വെളിയില്ല.
വെളിയിലാണോ ഇവിടെയാണോ? പുറത്താണ്.